മത്സരിക്കുന്നതിന്റെ ആവേശത്തിലാണ് എല്ലാവരും. അദ്ദേഹത്തെ ഇവിടെ കാത്തു നിൽക്കുന്ന അതേ തിരക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇരുഭാഗങ്ങളിലുമായി നൂറോളം ജനങ്ങളാണ് അദ്ദേഹത്തെ പ്രതീക്ഷിച്ച് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. rahul_gandhi വരുന്നതോടെ എല്ലാ തരത്തിലുള്ള വികസനവും കേരളത്തിലും wayanad ഇലും ഉണ്ടാകുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് എല്ലാവരും.
wayanad ഇന്റെ ഓരോ മണൽത്തരിയും ഇളകി മറിയുകയായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ rahul_gandhi wayanad ഇൽ നിന്നും ജനവിധി തേടുമെന്ന് അറിഞ്ഞ നാൾ മുതൽ അദ്ദേഹത്തെ നെഞ്ചിടിപ്പോടെ കാത്തിരുന്ന ഒരു ജനസമൂഹത്തിന്റെ ആവേശം വാക്കുകൾ കൊണ്ട് വിവരിക്കാവുന്നതിലും അപ്പുറമായിരുന്നു.
നിരവധി നേതാക്കളാണ് ഇപ്പോൾ തന്നെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആവേശം അലയടിക്കുന്ന ഈ wayanad ഇൽ നിരവധി നേതാക്കളും വിവിധ പ്രവർത്തകരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. wayanad ഇന്റെ ആവേശം തന്നെ നമുക്കത് മനസ്സിലാക്കി തരുന്നതാണ്. പ്രമുഖരായ നിരവധി നേതാക്കളാണ് wayanad ഇൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ rahul_gandhi wayanad ഇൽ മത്സരിക്കുന്നതിന്റെ ആവേശത്തിലാണ് ഏവരും. ഇത്തവണ അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ നിന്ന് വിജയിക്കുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ആദ്യമായാണ് കേരളത്തിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ജനവിധി തേടുന്നത്. rahul_gandhiയുടെ സ്ഥാനാർത്ഥിത്വത്തെ എങ്ങനെയാണ് wayanad ടിലെ വോട്ടർമാർ നോക്കിക്കാണുന്നതെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം.
5 ലക്ഷം ഭൂരിപക്ഷത്തോടെ ജയിക്കും.
രാഹുലിന്റെ ദിവസമാണ്. രാഹുൽ ജയിക്കുകയുള്ളൂ, വേറെ ആരും ജയിക്കൂല. കേരളം മൊത്തം രാഹുലിന്റെ കൂടെയാണ്.
തോട്ടം തൊഴിലാളികൾക്ക് rahul_gandhi വന്നാൽ നല്ല മോചനം ഉണ്ടാവും.
രാഹുൽ വന്നാൽ ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾ പുള്ളിക്ക് വേണ്ടി ചെയ്തിരിക്കും. അതാണ് ഞങ്ങൾ കോൺഗ്രസ്.
നാടിന് അത്രയും കുട്ടിച്ചോ എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ഉടുക്കണം, എവിടെ മത്സരിക്കണം തീരുമാനിക്കുന്നത് നമ്മളാണ്. അതാണ് ഇന്ത്യ രാജ്യം, മതേതര രാജ്യം. ആ മതേതര രാജ്യത്തിനെ ഇല്ലാണ്ടാക്കിയ നരേന്ദ്രമോദിനെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കാതെ ഞങ്ങൾക്ക് ഉറക്കമില്ല. അത് ഉറപ്പാ. രാഹുൽജി സിന്ദാബാദ്.
കേരളത്തിൽ ആദ്യമായാണ് ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്, അതും കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ wayanad ഇൽ. rahul_gandhi വിജയിക്കുകയാണെങ്കിൽ wayanad ഇന്റെ ഏറെക്കാലത്തെ ആവശ്യമായ മെഡിക്കൽ കോളേജും ഗതാഗത സൗകര്യങ്ങളുമടക്കം കേരളത്തിലൊട്ടാകെ ചുരമിറങ്ങി വികസന നേട്ടമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് wayanad ടിലെ വോട്ടർമാർ.
തീർച്ചയായും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടെ, 5 ലക്ഷത്തിൽ അധികം ഭൂരിപക്ഷത്തോടുകൂടെ ഞങ്ങൾ rahul_gandhi
8 ലക്ഷമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. രാഹുൽജി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ wayanad മാത്രമല്ല നമ്മുടെ അതിർത്തി പ്രദേശങ്ങളെല്ലാം രക്ഷപ്പെടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് മാത്രമല്ല നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പെൻഡിങ് ആയി കിടക്കുന്ന കാര്യങ്ങളെല്ലാം രക്ഷപ്പെടും. പിന്നെ ഗതാഗത യോഗ്യത ആക്കിയിരിക്കും, മെഡിക്കൽ കോളേജ് വരും, റെയിൽവേ പാത വരാൻ സാധ്യതയുണ്ട്, എയർപോർട്ട് വരും. ഇത്രയെല്ലാം സംഭവം നമുക്ക് വരാനുള്ള ചാൻസ് കൂടിയാണ് രാഹുൽജി വന്നിട്ടുണ്ടെങ്കിൽ.
ഏറ്റവും പാവങ്ങളായ കർഷകരാണ് ഇവിടെയുള്ളത്. കർഷകരുടെ രക്ഷയ്ക്ക് വേണ്ടി.
ആത്മഹത്യ കുറയും.
ഒരു ദേശീയ നേതാവ് നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അതിൻ്റേതായ പ്രയോജനം കിട്ടും. പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിൽ പൂഴിത്തോട് റോഡ്, മെഡിക്കൽ കോളേജ്, ഇതൊക്കെ വളരെയേറെ സീരിയസ് ഉള്ള പ്രശ്നങ്ങളാണ്. ഞങ്ങൾ നാല് വശവും ചുരത്താൽ ചുറ്റപ്പെടുന്ന ഒരു വഴിയാണിത്. ഞങ്ങൾക്ക് ആകെയുള്ള ഒരു ആശ്രയം ഈ പൂഴിത്തോട് റോഡാണ്. അത് ഇതുവരെ ശാശ്വതമായിട്ടില്ല.
ഏറ്റവും അത്യാവശ്യം ഈ പറഞ്ഞ മെഡിക്കൽ കോളേജാണ്. രണ്ടാമത് യാത്രാ സൗകര്യമില്ല. wayanad ചുരത്തിൽ നിന്ന് ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെടുന്നു.
ഇവിടെ ആവേശങ്ങൾക്ക് അതിരില്ല. മൂവർണ്ണ പതാക വീശി ഉച്ചത്തിൽ രാഹുലിന് ജയ് വിളിക്കുന്ന ജനസാഗരത്തെ കാണുമ്പോൾ ഏവരും കണ്ണുമടച്ചു പറഞ്ഞു പോകും. ഇത്തവണയും wayanad വൻ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം കോൺഗ്രസിന്റെ കൈക്കുള്ളിലാകും.
മനസ്സുകൊണ്ട് തങ്ങളുടെ MP ആയി rahul_gandhi അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
rahul_gandhi വരുന്നതോടെ കേരളത്തിലൊരു നല്ല വികസനം ഉണ്ടാവുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നിശ്ചയമായിട്ടും, നിശ്ചയമായിട്ടും. പ്രത്യേകിച്ച് അദ്ദേഹം ഈ wayanad തിരഞ്ഞെടുക്കാൻ തന്നെയുള്ള കാരണം, ഒന്ന്, സൗത്ത് ഇന്ത്യയിൽ അദ്ദേഹം മത്സരിക്കണമെന്ന് ആവശ്യം വന്നു. തമിഴ്നാടും കർണാടകവും കേരളവും ആവശ്യം ഉന്നയിച്ചു. അവസാനം wayanad, കേരളത്തിലെ wayanad തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തെ നയിച്ചൊരു വികാരം കർണാടകത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി കൂടിയാണ് wayanad. അപ്പം മൂന്ന് സംസ്ഥാനങ്ങൾക്കും പ്രയോജനം വരത്തക്ക വിധത്തിൽ അദ്ദേഹം ഇത് തിരഞ്ഞെടുത്തു. രണ്ടാമത് പുള്ളി അദ്ദേഹം രാഹുൽജി ഇത് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നത്, വയനാടിന് നിശ്ചയിക്കുന്നത് ഇവിടുത്തെ ആദിവാസികൾ, കർഷകർ, പിന്നെ വികസനം ഒട്ടും വന്നിട്ടില്ലാത്ത പ്രദേശങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഇന്ത്യയിലെ ഒരു നിയോജക മണ്ഡലമായത്. അതുകൊണ്ട് അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ നേരിട്ട് ചെയ്യാൻ സാധിക്കുന്ന എന്നുള്ള ആ ഒരു താല്പര്യവുമാണ് അദ്ദേഹം തിരഞ്ഞെടുക്കാൻ കാരണം.
ഈ ഒരു ആവേശം അണപൊട്ടി ഒഴുകുമ്പോൾ കോൺഗ്രസ് എത്രത്തോളം ഇവിടെ വിജയിക്കുമെന്നത് തന്നെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ 2 തവണയും wayanad ഇൽ ജനവിധി തേടിയ കോൺഗ്രസ് വിജയിച്ചിരുന്നു. 2 തവണയും വിജയിച്ച അതേ കോൺഗ്രസ് ഇത്തവണയും ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. ക്യാമറമാൻ വിജേഷ് ലിയോയ്ക്കൊപ്പം പ്രിൻസി, Kerala Online News.